ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യം ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു സാറിനെ അനു വിളിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ആ പറയാനോ, ഗുഡ് മോർണിംഗ് സിദ്ധു. ആ സി ഗുഡ് മോർണിംഗ്. എന്താ സിദ്ധു, പിന്നീട് ചന്ദ്രിക സിദ്ധുവിനോട് എന്തെങ്കിലും സംസാരിച്ചോ? ആ ഒന്നും സംസാരിച്ചില്ല, പക്ഷേ അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്നുള്ള കാര്യം ശരിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനെങ്ങാനും നിന്നെ സ്നേഹിക്കുമോ എന്നുള്ള ഭയത്തിൽ ചന്ദ്രിക വളരെ ഡിസ്റ്റർബ്ഡാണ്. എന്നാലോ അതവൾ എന്നിൽ നിന്ന് തന്നെ മറക്കുകയാണ്. ചന്ദ്രികയുടെ നാവ് കൊണ്ട് തന്നെ സിദ്ധുവിനെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാം. സിദ്ധു സാർ, ഒരു ദിവസം കൂടി എനിക്ക് സമയം താ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം തന്നെ അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന് ഭംഗിയായി മനസ്സിലാവുന്നുണ്ട്. ആ ധൃതി പിടിക്കരുത് സിദ്ധു, അവൾ തന്നെ സ്വന്തം നാവ് കൊണ്ട് സിദ്ധുവിനെ ഇഷ്ടമാണെന്ന് പറയണം. എന്നാലേ ഇത്രയും നാൾ സിദ്ധു അനുഭവിച്ച കഷ്ടപ്പാടിന് ഫലം കിട്ടൂ. എനിവേ, നീ എന്നെ ചന്ദ്രികയുമായിട്ട് ഒരുമിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. വളരെ thanks Anu. മറ്റുള്ളവരുടെ സ്നേഹം പോലെയല്ല സിദ്ധുവിൻ്റെ ലവ്. സിദ്ധുവിൻ്റെ ലവ് വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് നിങ്ങളെ രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ ഞാൻ ഇത്രയും ശ്രമിക്കുന്നത്. ആ വളരെ നന്ദി അനു. ബായ് സിദ്ധു. പിന്നെ കാണിക്കുന്നത് വിനീതയെയാണ്. വിനീത മേഘയെ കാത്തിരിക്കുകയാണ്. അപ്പം മേഘ വന്നിട്ട് പറയാണ്, എന്താ വിനീത അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്, എന്താ കാര്യം? അതെന്തിനാ മേഘ ചോദിക്കുന്നത്? ഇന്നലെ മനീഷ് എന്നെ കണ്ടു. മനീഷ് പ്രിയ ആരുടെ കുട്ടിയാണെന്ന് എന്നോട് പലതവണ ചോദിച്ചു. എനിക്ക് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. അവന് നിന്നെ സംശയമുണ്ട്. നീ വേറെ ആരെയും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് അവൻ കണ്ടുപിടിച്ചു. വിവാഹം കഴിക്കാത്തവർക്ക് എങ്ങനെയാ കുട്ടിയുണ്ടാവുക? അപ്പോൾ അത് ആരുടെ കുട്ടിയാണെന്ന് അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു. ഞാൻ വല്ലാതെ പേടിച്ചുപോയി. അതേക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്നും ഞാൻ മേഘയെ കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. ആ സമയത്ത് അങ്ങനെയൊക്കെ അവനോട് കള്ളം പറഞ്ഞിട്ട് എസ്കേപ്പായി. അയ്യോ, എന്തടി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? പക്ഷേ അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ വേറൊരു സീറ്റിലായിട്ട് മനീഷ് ഇരിക്കുന്നത് അവരാരും ശ്രദ്ധിച്ചിട്ടില്ല. മനീഷ് ഒരു ജ്യൂസുമായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇവരുടെ രണ്ടുപേരുടെയും കൂഴ്ച കൂടിക്കാഴ്ച കണ്ടിട്ട് കണ്ടതിന് ശേഷം അവൻ അവിടെ വരാമെന്ന് എന്ന് വിചാരിച്ചിട്ട്. ശരി, നീ എപ്പാ യു കെയിലേക്ക് പോകുന്നേ? നെക്സ്റ്റ് വീക്ക് പോകും. അതുവരെ നീ അവൻ്റെ കണ്ണിൽപ്പെടാതെ നോക്കിക്കോ. ഇനി അഥവാ അവൻ കണ്ടാലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചോദിക്കും. ഒന്നും വിളിച്ച് പറഞ്ഞേക്കരുത്, പിന്നെ അതോടെ എല്ലാം അവസാനിക്കും. നീ കുറച്ച് കെയർഫുള്ളായിരിക്കണം. ഞാൻ നോക്കിക്കോളാം, നീ പോയിക്കോ. ശരി, ഓക്കെ വിനീത, എൻ്റെ മോളെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകണം. ഞാൻ ഇറങ്ങുവാണേ. നീ ഇവിടെ ഉള്ളിടത്തോളം അവൻ്റെ കണ്ണിൽ ചെന്ന് പെടരുത്. ശരി, എങ്കിൽ നീ പോയിക്കോ. ശരി, ഓക്കെ ഡി, ബൈ. മേഡം, കുടിക്കാൻ എന്താ വേണ്ടേ? ഒരു ആപ്പിൾ ജ്യൂസ്. ആപ്പിൾ ജ്യൂസ് അല്ലേ? ഓക്കെ.
അപ്പോഴേക്കും അവിടെ മനീഷ് എത്തിപ്പെടുകയാണ്. മനീഷ് അവ മേഘ ഇരുന്ന കസേര വലിച്ച് ഇങ്ങോട്ടാക്കിയിട്ട് അതിലിരിക്കുകയാണ്. എന്താ വിനീത, എന്നെ ഇവിടെ പ്രതീക്ഷിച്ചതേ ഇല്ല അല്ലേ? പിന്നെ ഇതിനിടയിൽ മേഘയെ കണ്ടിരുന്നോ ഇല്ലയോ? ഇല്ല, ഞാൻ അവളെ കണ്ടില്ല. ഞാൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് അവളെ കാണാൻ പറ്റിയില്ല. പിന്നെ മനീഷ് ചിരിച്ചുകൊണ്ട് പറയാണ്, നാട്ടിൽ വന്നിട്ട് ഇത്രയും നാളായിട്ട് അവളെ കാണാൻ പറ്റിയില്ലല്ലോ. ഓ സാഡ്. വിനീത, മേഘയോടൊപ്പം ചേർന്ന് നീയും ഇപ്പോൾ ഒരുപാട് കള്ളം പറയാൻ തുടങ്ങി. എന്നോടും ഇപ്പോൾ നീ കള്ളം പറഞ്ഞു. ഞാൻ കള്ളം പറഞ്ഞതല്ല, ഞാൻ മേഘയെ കണ്ടില്ല. കുറച്ച് നേരം മുമ്പല്ലേ മേഘ മേഘ ഇവിടെ വന്നിട്ട് നിന്നോട് സംസാരിച്ചിട്ട് പോയത്? ഞാനത് കാണുന്നുണ്ടായിരുന്നു നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് എന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കരുത്. ഒരു സത്യവും ഒളിക്കാതെ എന്നോട് പറയ്. എന്ത് സത്യം? എനിക്കൊന്നും അറിയില്ല. ഏ നോക്ക്, പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഞാനിപ്പോൾ സമാധാനമായിട്ട് ചോദിക്കുക, പിന്നീട് വേറെ രീതിയിൽ ചോദിക്കേണ്ടി വരും. എന്താ ഭീഷണിയാണോ? ഞാൻ നല്ലവനായിരിക്കണം എന്നാണോ ആഗ്രഹം? അതോ ഞാൻ കുറച്ച് മോശമാവണമെന്നോ? പിന്നെ മനീഷ് അവിടെ ഒരു ട്രേ ഉണ്ടായിരുന്നു. ആ ട്രേയിൽ രണ്ട് സ്പൂണും ഫോർക്കും ഗ്ലാസും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഫോർക്കെടുത്തു. ഇപ്പം പറയുന്നുണ്ടോ അതോ എന്ന് ചോദിച്ചവൻ ഫോർക്ക് ആ ട്രേയിൽ ഇടിക്കുകയാണ്. അത് കണ്ട് വിനീത ഞെട്ടി. എന്നിട്ട് പറയാണ്, എന്താ മനീഷ് ഇത്രയ്ക്ക് മോശമായിട്ട് പെരുമാറുന്നത്? ഈ കാലാവസ്ഥയിൽ ഒരു തണുപ്പ് വന്നിട്ട് അതിൻ്റെ ചുമ വല്ലാതെ അലട്ടുന്നു. അതുകൊണ്ടാണ് വോയിസിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രശ്നം വരുന്നത്. അതെല്ലാവരും സഹിക്കും ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ഭാഗം കാണാം. മനീഷ്, നിന്നെ കാണുമ്പോൾ വളരെ ടെറിഫിക്കായിട്ട് തോന്നുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നീ എന്നോട് സംസാരിക്കരുത്. നീ എന്നെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നതാ. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോളൂലേ? ഇല്ല, എനിക്ക് സമയമായി, എനിക്ക് പോകണം. അപ്പോൾ അവൻ ചാടി എണീറ്റു. ഏയ് ഇരിക്ക്, മര്യാദയ്ക്കിരിക്ക്, ഇല്ലെങ്കിൽ ഈ ഫോർക്ക് നിൻ്റെ കഴുത്തിലായിരിക്കും ഉണ്ടാവുക. വിനി പേടിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ മനീഷ് പറയാണ്, സത്യം പറ, പ്രിയ ആരുടെ കുട്ടിയാ? മേഘ എന്തിനാ അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് എന്നോട് കള്ളം പറയുന്നത്? സത്യം പറയ്. അവൻ വീണ്ടും ഫോർക്ക് ഉയർത്തി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ഏയ് എന്നെ ഒന്നും ചെയ്യരുത്, ഞാനെല്ലാം പറയാം. പിന്നെ അവൾ എല്ലാം ഉണ്ടായ സത്യങ്ങളും എല്ലാ സംഭവങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് അവൻ്റെ അടുത്ത്. മനീഷിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ അവൾക്ക് എല്ലാം പറയേണ്ടി വന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മനീഷിന് നിയന്ത്രിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ പറയാണ്, ഇത്രയും നാൾ അവൾ എല്ലാം എന്നെ മറച്ചു വെച്ചിരിക്കുകയാണോ? എൻ്റെ കുഞ്ഞ് എൻ്റെ അല്ലെന്ന് പറഞ്ഞ് എന്തിനാ അവൾ എൻ്റെ അടുത്ത് അഭിനയിച്ചേ? എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റി. അവളെ ഞാൻ വെറുതെ വിടില്ല.
മനീഷ് കയ്യിലുണ്ടായിരുന്ന ഫോർക്ക് ട്രേയിൽ വലിച്ചെറിഞ്ഞു. എന്നിട്ട് എണീറ്റ് പോവാണ്. വീണ്ടും തിരിച്ചു വന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം അവൾ എവിടേക്കാണ് പോയത്? ക്ഷേത്രത്തിൽ പോകും എന്നാണ് പറഞ്ഞത്. അയ്യോ, പ്രിയ മനീഷിൻ്റെ കുഞ്ഞാണെന്ന് ഉള്ള സത്യം ഞാൻ അവനോട് പറഞ്ഞു പോയല്ലോ. ഇനി എന്തൊക്കെ നടക്കും എന്നറിയില്ല. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക. ചന്ദ്രിക ഗ്യാസിൽ പാല് വെച്ചിട്ടാണുള്ളത് അടുപ്പത്ത്. അപ്പോൾ പാലും വെച്ചിട്ട് അവൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അനു പറഞ്ഞ കാര്യങ്ങളൊക്കെ ചന്ദ്രിക ചിന്തിക്കുകയാണ്. സിദ്ധു നാളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തോ അദ്ദേഹം എൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്തെന്നാണ് തോന്നുന്നത്. പിന്നെ സിദ്ധു പറഞ്ഞത്, അനു എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളുടെ മുന്നിൽ ഞാൻ സത്യസന്ധനായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോഴേക്കും ഗ്യാസിൽ വെച്ചിരുന്ന പാല് തിളച്ച് മറിയാൻ തുടങ്ങി. പാല് തിളച്ച് മറിയുന്നത് കണ്ടുകൊണ്ടാണ് ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് പോകുന്നത്. അയ്യോ ചന്ദ്രികേ! ചന്ദ്രിക കേൾക്കുന്നില്ല. വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികേ. എന്താ അമ്മേ? പാല് തിളച്ച് മറിയുന്നു. ഗ്യാസ് ഓഫ് ചെയ്. അയ്യോ അയ്യോ, പാലങ്ങനെ അവളുടെ കയ്യിലൊക്കെ മറിഞ്ഞു. അയ്യോ, എന്താ ചന്ദ്രികേ, എന്തായി കാണിച്ചേ? ചന്ദ്രികേ ചന്ദ്രികേ, നിന്റെ ദേഹത്തെന്തെങ്കിലും പറ്റിയോ? ഏ, ഇങ്ങോട്ട് വാ. അയ്യോ കൈ പൊള്ളിയോ? വാ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. വാ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നേ. എന്താ ചന്ദ്രിക ഇത്? അപ്പോഴേക്കും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മഹേന്ദ്രൻ സാർ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ലക്ഷ്മി ഇത്? എന്ത് പറ്റി ലക്ഷ്മി? നോക്ക് ഏട്ടാ, ചന്ദ്രികയുടെ ദേഹത്ത് തിളച്ച പാല് മറിഞ്ഞു. ഏട്ടാ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ട് വാ. മഹേന്ദ്രൻ സാർ പിന്നെ നോക്കാതെ ഓടുകയാണ് ഫ്രിഡ്ജിൽ നോക്കിയിട്ട്. ഫ്രിഡ്ജിൽ നിന്നും ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ചന്ദ്രികയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അയ്യോ അയ്യോ, നോക്കട്ടെ നോക്കട്ടെ, നോക്കി ചെയ്യണ്ടേ ചന്ദ്രികയെ? എന്താ ചന്ദ്രിക ഇത്, നോക്കട്ടെ. അപ്പോഴേക്കും ഐസ് ക്യൂബ്സുമായിട്ട് മഹേന്ദ്രൻ സാർ അവിടെ എത്തി. ദാ ഇത് വെച്ച് കൊടുക്ക്. ഏട്ടാ തുണി എടുത്തിട്ട് വന്നിട്ടില്ലേ? ആ ഉണ്ട്, ഒരു മിനിറ്റ്. എന്താ ചന്ദ്രിക ഇങ്ങനെ ചെയ്തത്? നോക്കി ചെയ്യാൻ പാടില്ലായിരുന്നോ? ലക്ഷ്മിയോട് മഹേന്ദ്ര സാർ പറയാണ്, സൂക്ഷിച്ച് സൂക്ഷിച്ച്, ആ നിക്ക് നിക്ക്. എന്താ ചന്ദ്രിക, എപ്പോഴും നീ ശ്രദ്ധിച്ചല്ലേ ചെയ്യുന്നേ? ഇന്ന് നിനക്ക് എന്താ പറ്റിയത്? എന്താ വല്ലാതിരിക്കുന്നേ? ഇല്ല ഒന്നുമില്ല അമ്മേ. അല്ല ചന്ദ്രികെ, ഞാനും നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, മഹേന്ദ്ര സാറും പറയാണ്. ഓഫീസിൽ നിന്നും വന്നത് മുതൽ ഒരുമാതിരി ഡള്ളായിരിക്കുന്നു. എന്താ എന്താ പ്രശ്നം? പറയ് പറയ് ചന്ദ്രികേ. അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല സാർ. മഹേഷ് മഹേഷ് വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഇല്ല സാർ. പിന്നെ ലക്ഷ്മി അമ്മയും ചോദിക്കുകയാണ്, മേഘ എന്തെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ? ഇല്ല. മേഘ എന്തിനാ അമ്മേ എന്നെ വഴക്ക് പറയുന്നേ? പിന്നെ നമ്മുടെ വീട്ടിലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? മഹേന്ദ്രൻ സാർ ചോദിക്കുക. ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ല സാർ. പിന്നെ എന്തിനാ മോളെ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് വിഷമമൊന്നുമില്ല സാർ, ഞാൻ നന്നായി തന്നെ ഇരിക്കുന്നത്. നിങ്ങൾ എന്നെ ഓർത്ത് വിഷമിക്കണ്ട.
അയ്യോ അമ്മേ, പാലെല്ലാം അടുപ്പിൽ അങ്ങനെ തൂകി മറിഞ്ഞിരിക്കുകയാണ്. അത് ഞാൻ പോയി ക്ലീൻ ചെയ്തിട്ട് വരാം. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. അതേപോലെ തന്നെ മഹീന്ദ്രൻ സാറിന് പിടിച്ചു വെക്കുകയാണ്. നീ പോകണ്ട, നീ അവിടെ ഇരിക്കേ. വേണ്ട, ഒന്നും നീ ചെയ്യണ്ട. അപ്പോൾ ലക്ഷ്മി പറയാണ്, അതൊന്നും നീ ക്ലീൻ ചെയ്യണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളൂ. ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ തന്നെ ഇരിക്ക്. അയ്യോ അമ്മേ വേണ്ട, ഞാൻ ചെയ്യാം. ചന്ദ്രികയെ നിന്നോടാ പറഞ്ഞത്, നീ അവിടെ ഇരിക്ക്, നീ ചെയ്യണ്ട, അതെല്ലാം ലക്ഷ്മി ചെയ്തോളൂ. ലക്ഷ്മി, ഇന്നൊരു ദിവസം നീ ജോലി എന്താണെന്ന് വെച്ചാൽ ചെയ്തു പോയിട്ട്. ശരി ഏട്ടാ, ഇപ്പം വരാം, നീ ഇവിടെ തന്നെ ഇരിക്ക്. ചന്ദ്രികയെ നല്ല വേദനയുണ്ടോ? ഇല്ല ഇല്ല സാർ, വലിയ വേദനയില്ല, ഐസൊക്കെ വെച്ചതല്ലേ. പിന്നെ ലക്ഷ്മി പോയിട്ട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാണ്. അമ്മേ, മലറിന് സ്കൂൾ പോകാൻ സമയമായി, ഞാൻ പോയി അവളെ കൂട്ടിയിട്ട് വരാം. ശരി, സൂക്ഷിച്ചു പോ. പോയിട്ട് വരാം സാർ. ആ എന്താ ലക്ഷ്മി, ചന്ദ്രിക വളരെ ആക്റ്റീവാണ്, എന്നിട്ട് എന്താ ഇങ്ങനെ അപ്സെറ്റായിരിക്കുന്നേ? അതെ ഏട്ടാ, അതാ എനിക്കും മനസ്സിലാവാത്തത്. ചന്ദ്രികയെ ഇങ്ങനെ കണ്ടിട്ടേയില്ല, എന്താ പ്രശ്നമെന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. അവൾ മനസ്സിൽ എന്തോ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ചോദിച്ചാലാണെങ്കിലോ പറയുകയില്ല. ശരി, അവൾക്ക് തോന്നുമ്പോൾ വന്ന് പറയട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതാ മനീഷ് നേരെ മേഘയും നോക്കിയിട്ട് പോവാണ്. പോകുന്ന സമയത്ത് മനീഷ് മേഘ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മനീഷ്, എൻ്റെ വിവാഹം കഴിഞ്ഞു. മേഘയാണെങ്കിലോ ക്ഷേത്രത്തിൽ വെച്ച് പ്രിയയ്ക്ക് എന്തൊക്കെയോ ഫുഡ് കൊടുക്കുകയാണ്, ആ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മനീഷ് ആലോചിക്കുന്നത് ചന്ദ്രിക പറഞ്ഞ വാക്കാണ്. മേഘയുടെ ഭർത്താവ് മരിച്ചുപോയി, ഏതോ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു എന്നാണ് അറിഞ്ഞത്. പ്രിയേ, നീ ഇവിടെ ഇരുന്ന് കഴിക്ക്, അമ്മ പോയി ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് വരാം. ശരി അമ്മേ, പെട്ടെന്ന് വരാം. അപ്പോഴേക്കും മനീഷ് അവിടെ ക്ഷേത്രത്തിലെത്തി. മേഘ ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് പ്രാർത്ഥിക്കുവാണ് അവിടുന്ന്. പ്രിയയും അതുപോലെ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘ ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് തിരിയുന്ന സമയത്താണ് മനീഷിനെ കാണുന്നത്. മനീഷ് അപ്പോൾ അവിടത്തേക്ക് അവിടെ അടുത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. എന്താ മനീഷ്, എന്തിനാ നീ എന്നെ ഇവിടെ കാണാൻ വന്നത്? എന്താണെങ്കിലും ഓഫീസിൽ വെച്ച് സംസാരിക്കാം, നീ പോയിക്കോ. ഇങ്ങനെയുള്ള കോമൺ പ്ലേസിൽ വെച്ച് നീ എന്നെ കാണുന്നത് ഒഴിവാക്കണം. അതും പറഞ്ഞ് മേഘ തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോഴാണ് മനീഷ് വിളിക്കുന്നത്, ഏയ് മേഘ. ഏയ് മേഘാന്നോ? എന്താ എന്നെ വിളിക്കുന്ന ട്യൂണിലൊക്കെ ഒരു മാറ്റം? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എന്തിനാ ക്ഷേത്രത്തിൽ എന്നെ തിരക്കി വന്നത്? എനിക്കൊരു സത്യം അറിയണം. എന്ത് സത്യം? എന്ത് സത്യമാണെന്ന് നിനക്കറിയില്ലേ? ഏത് സത്യമാണോ ഞാൻ അറിയാതിരിക്കാൻ നീ ശ്രമിക്കുന്നത്? ആ സത്യം തന്നെയാണ് അറിയേണ്ടത്. അത് കേട്ട് മേഘ ഞെട്ടുകയാണ്. ഞാൻ ഒരു സത്യവും നിന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല. നീയിപ്പോൾ നീയായിട്ട് സ്വയം സങ്കല്പിച്ച് ഓരോന്ന് പറയണ്ട. ഭഗവാനെ തൊട്ട് പറയ്, നീ എന്നിൽ നിന്നും ഒന്നും മറയ്ക്കുന്നില്ല എന്ന്. ദേ നോക്ക്, ഭഗവാനെ തൊട്ട് സത്യം ചെയ്യേണ്ട ഒരാവശ്യവും എനിക്കില്ല. അതുപോലെ നിന്നിൽ നിന്നും ഒന്നും ഒളിക്കേണ്ട കാര്യവും എനിക്കില്ല. ഇങ്ങനെയുള്ള കോമൺ പ്ലേസിൽ വെച്ച് ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കരുത്. ആദ്യം നീ സ്ഥലം വിടാൻ നോക്ക്.
നീ സത്യം പറയുന്നത് വരെ ഞാനിവിടെ നിന്ന് പോകാൻ പോകുന്നില്ല. നിന്നെയും ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ ഉത്തരം പറയ്. എന്ത് ചോദ്യം? പ്രിയയുടെ അച്ഛനാരാ? അത് കേട്ട് മേഘ ഒന്ന് ഞെട്ടി. സത്യം പറ, പ്രിയയുടെ അച്ഛൻ ഞാനല്ലേ? എന്താ, പ്രിയയുടെ അച്ഛൻ നീയാണെന്നോ? ആരാ നിന്നോടിങ്ങനെ പറഞ്ഞത്? പ്രിയയുടെ അച്ഛൻ നീയൊന്നുമല്ല. നിന്നെ ആരോ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ നോക്കുക. നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ. ദേ നോക്ക് മേഘ, നീയായിട്ട് സത്യം സമ്മതിച്ചാൽ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഞാൻ പ്രിയയെ കൂട്ടിക്കൊണ്ടുപോയി ഡി എൻ എ ടെസ്റ്റ് നടത്തും. ഏയ്, എന്താ ഇത്? എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? നീ എന്തിനാ പ്രിയയെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നത്? അവൾ നിൻ്റെ കുഞ്ഞല്ല, അവൾ എൻ്റെ കുഞ്ഞാ. പ്രിയ നിൻ്റെ മാത്രം കുഞ്ഞല്ല, അവൾ എൻ്റെയും കൂടെ കുഞ്ഞാ, മനീഷ് പറയാ. മേഘ വല്ലാതെയായി. അപ്പം മനീഷ് വീണ്ടും പറയാണ്, അത് നിനക്ക് എതിർക്കാൻ കഴിയില്ല. നിൻ്റെ കുഞ്ഞോ? അങ്ങനെ ആരാ നിന്നോട് പറഞ്ഞത്? എന്തിനാ ഇങ്ങനെ നീ കള്ളം പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യ. നീയാണ് മേഘ കള്ളം പറയുന്നത്. പ്രിയ എനിക്ക് ജനിച്ച കുഞ്ഞാണ്. അത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഘ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷത്തിലേക്ക് മനീഷ് പ്രിയയോട് പറയാണ്, സോറി മേഘയോട് പറയാണ്, നിൻ്റെ വീട്ടിൽ പോയി ഈ കള്ളക്കഥകളൊക്കെ ഞാൻ പറഞ്ഞ് നിന്നെ വലിച്ചു കീറും. ഏയ് മനീഷ്, അവൻ അതും പറഞ്ഞ് പോയി കളഞ്ഞു, സ്ഥലം വിട്ടു. പിന്നെ ലക്ഷ്മി അമ്മ ചന്ദ്രയുടെ അടുത്ത് പറയാണ്, ഞങ്ങൾ വരനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ആ പെണ്ണിന് നേരത്തെ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയതാ. ആ പെണ്ണ് ഈ കല്യാണത്തിന് സമ്മതിക്കുമോ? അത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും അമ്മേ. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.